ഹലോ, മധുരമിഠായിയുടെ പുതിയൊരു വീഡിയോ, പുതിയ അതിഥികളുമായി ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുൻപിലേക്ക് എത്തുകയാണ്. തച്ചമ്പാറയുടെ ചരിത്രങ്ങൾ ഉറങ്ങുന്ന വീതിയിലൂടെ ഒരു യാത്രയാണ്. ഒരുപാട് പേർ നമ്മൾക്ക് അതിഥികളായി എത്തിയിട്ടുണ്ട്. ഒരുപാട് പേർ ഇനിയും വരാനിരിക്കുന്നു. നിങ്ങൾ തരുന്ന സ്നേഹത്തിനെ ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് തച്ചമ്പാറയുടെ പുതിയ അതിഥി ഈ വീഡിയോയിൽ നിങ്ങൾ കാത്തിരിക്കുക.
തച്ചമ്പാറയുടെ പ്രാദേശിക ചരിത്രാന്വേഷണത്തിൻ്റെ പുതിയ വഴിത്തിരിവിലാണ് ഞങ്ങൾ. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പുതിയ ഒരു അതിഥിയാണ്. മുതൂർശിയിൽ അമ്പലപ്പടിയിൽ താമസിക്കുന്ന ചോലയിൽ മാധവേട്ടനും അതുപോലെ മാധവേട്ടൻ്റെ ഭാര്യയാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന അതിഥികൾ. അവർക്ക് എന്തൊക്കെയാണ് നമ്മുടെ തച്ചമ്പാറ, മുതൂർശി അതുപോലുള്ള ഭാഗങ്ങളിലെ പ്രാദേശികമായിട്ടുള്ള ചരിത്ര അറിവുകൾ നമുക്ക് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. മധുരമിഠായിയുടെ പുതിയ അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് ഇന്ന് മുതൂർശിയിൽ താമസിക്കുന്ന ചോലയിൽ മാധവേട്ടനും അതുപോലെ തന്നെ മാധവേട്ടൻ്റെ ഭാര്യ കാർത്തികേയ ചേച്ചിയാണ്. അപ്പോൾ അവർക്ക് പണ്ട് പഴയ കാലത്തുള്ള നമ്മുടെ തച്ചമ്പാറ, മുതൂർശി അതുപോലെ അതിനോടനുബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ അന്നത്തെ ചരിത്രപരമായിട്ടുള്ള ഓർമ്മകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
പേര് ചോലയിൽ മാധവൻ, മുതുകുറിശി. തച്ചമ്പാറ പഠിച്ചു, പഠിപ്പില്ല. അപ്പോൾ നമ്മുടെ മുതുകുറിശി തന്നെയായിരുന്നു ഒരു പഠിപ്പ്, പഴയ പഠിപ്പ്. മുതുകുറിശി സ്കൂളിലാണ് പഠിച്ചിരുന്നത്.
ആ
അത് തൊപ്പിക്കട എടുക്കാൻ കിട്ടിയെങ്കിൽ തൊപ്പിക്കട എടുക്കും. കാൽക്കോട പിടിച്ച് കിട്ടാ പോയത്.
ആ
എന്നിട്ട് ആ കാൽക്കോടയൊക്കെ ഞങ്ങൾ ഓരോ മുക്ക് കൊണ്ടിടും, പേര് എഴുതിയിട്ട്.
ഓ ആ ആ പേരൊക്കെ എഴുതി വെക്കാനില്ലേ, അല്ലെങ്കിൽ ആരെങ്കിലും എടുത്തിട്ട് പോകില്ലേ?
പേരെഴുതി പേരെഴുതി എഴുതി വയ്ക്കും.
ആ
നാലെങ്കിലും ആരെങ്കിലും എടുത്തുകൊണ്ട് പോകും. അങ്ങനെ എടുത്തുകൊണ്ട് പോയി വേറെ എടുത്തുകൊണ്ട് ഞങ്ങൾ തല്ലിപ്പക്കാതെ ഇരിക്കും.
ആ ശരി. ആ
അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിപ്പക്കാനെ ഇട്ടിട്ട് കുട കൂടെ നിൽക്കി തരും, മറ്റവൻ്റെ കൂടെ മറ്റൊരു മാഷ് വന്നിട്ട് ഒക്കെ പിടിച്ചു തരും, പിരിച്ചു തരും പിരിച്ചു തരും.
ഏ ഏ ആ ഈ കാലിക്കുടയാകുമ്പോൾ അതിങ്ങനെ ഉരുട്ടി കൊണ്ടുപോക്കെ ഇങ്ങനെ ചെയ്യൂല്ലേ, അതിൻ്റെ കാല് പിടിച്ചിട്ട് അതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ?
ആ അതിൻ്റെ അത് പടിയൊരുക്കിയിട്ടേ ഞങ്ങൾ കൊണ്ടുവരുള്ളൂ.
പണി ഒരുക്കിയിട്ടില്ലേ?
ആ അതെ, വീട്ടിൽ വന്നാൽ തല്ലും കിട്ടും.
വീട്ടിൽ വന്ന വഴക്ക് കിട്ടില്ലേ?
അന്ന് സ്കൂളിലത്തെ ഇതെങ്ങനെയൊക്കെ ആയിരുന്നു? സ്കൂളിൽ പോകുമ്പോൾ ഉള്ള ആ പിന്നെ പഠിക്കാൻ പോകുമ്പോൾ എങ്ങനെയൊക്കെ ആയിരുന്നു അന്ന്?
സ്കൂളത്തെ വർത്താനം.
പിന്നെ അന്നൊക്കെ ഇന്നത്തെ ഈ ഡ്രസ്സൊക്കെ അത്രയൊന്നും ഇതൊന്നും ഇല്ലല്ലോ.
അതിനെ പഠിക്കാൻ
ഏ ഡ്രസ്സൊന്നുമില്ല.
ആ അന്നൊരു തോർത്തുകൊണ്ടുണ്ടാവും ഒരു വെള്ള ഒരു കരയുള്ളത്. അതിനെ പാവുമുണ്ട് എന്നൊരു പേര് പറയും.
അതെ. ആ
ആ പാവുമുണ്ട് കൊടുത്തിട്ടാ പോവുക.
ആ
അത് കുറേയൊക്കെ നിറയുണ്ടാവും, ചിലപ്പോൾ ചെറിയിട്ടുണ്ടാവും.
ഓ അത് ശരി.
അങ്ങനെ പോവും ഞങ്ങൾ.
ആ ആ
അന്നത് ഈ വീട്ടിൽ നിന്ന് വല്ലതും കഴിച്ചു പോയി തന്നെ ഉള്ളൂ, വേറെ യാതൊന്നുമില്ല.
അതെ, അത് ശരി.
ഉപ്പുമാവ് തുടങ്ങിയിട്ട് ഇപ്പോൾ പത്ത് ഇരുപത് കൊല്ലമല്ലേ ആയിട്ടുള്ളൂ.
അല്ലേ, അത് ആരായിരുന്നു സ്കൂളിൻ്റെ പിന്നെ ഹെഡ് മാഷൊക്കെ ഓർമ്മയുണ്ടോ?
ഹെഡ് മാഷ് ശങ്കുണ്ണി ശങ്കുണ്ണിയാർ മാഷായിരുന്നു.
പഠിപ്പിച്ച മാഷുമാര്? അതെ.
പിന്നെ ഗോപാൽ മാഷ്, ശങ്കുണ്ണിയാർ മാഷ്, രാമകുട്ടി മാഷ്, പിന്നെ എന്താ വേറൊരാളുണ്ടായിരുന്നു,
ഏ ഉം. അതെ. ആ അവരൊക്കെ ഓർമ്മയുണ്ട് അല്ലേ?
നാരായണൻകുട്ടി മാഷ്.
ആ ഓർമ്മയുണ്ട് ഇല്ലേ?
ഇങ്ങനെയൊക്കെ ഓർമ്മയുണ്ട്, ഇത്രയേ ഉള്ളൂ.
ആ
അന്നത്തെ കൂട്ടുകാർ അധികം മൂത്തന്മാരായിരുന്നു.
ഏ ആ
പിന്നെ
തങ്കമണി മൂത്താൻ,
ആ ആ
തങ്കമണി മൂത്താൻ, പിന്നെ അപ്പുണ്ണി മൂത്താൻ,
അപ്പുണ്ണി
ആ
അപ്പുണ്ണി മൂത്താൻ, തങ്കമണി മൂത്താൻ അറിയോ?
ആ ഓ പിന്നെന്താ, തങ്ങുത്തനൊക്കെ അറിയും.
അറിയോ. തങ്കമണി മൂത്താൻ, അപ്പുണ്ണി മൂത്താനൊക്കെ പോയില്ലേ?
ഉം. ആ
വിലാപറ്റക്കാരുണ്ടാക്കിയ വഴിയത്രേ
ആ പിലാപ്പറ്റാര്? തമ്പാമാരോ?
തമ്പമാര് ഉണ്ടാക്കി.
ആ
എന്നിട്ടാണ് അമ്പലം കയറ്റിയതത്രേ.
അതെ,
അതൊക്കെ അതൊന്നും ഞങ്ങൾക്ക് അറിയില്ല.
അതൊക്കെ നേരത്തെയുള്ള ഇതാണ് അല്ലേ?
ആ നേരത്തെ ആ ആ വഴിക്ക് ഞങ്ങൾ പോക്ക് പോക്ക് കാടൊക്കെ ഉണ്ടാവുകയെ, ആകെ തച്ചമർത്ത് പോകും.
ഉം. ആ അതെ അല്ലേ? ഓ ആ ആ ഓ
പിന്നെ അങ്ങനെയാണ് പോയി അല്ല അങ്ങനെ പോയിട്ടാണ് ഈ അമ്പലത്തിൽ അല്ല സ്കൂളിൽ പോവുക.
ആ ആ ആ ആ ഇപ്പോഴത്തെ സ്കൂളല്ലായിരുന്നു അന്നത്തെ അല്ലേ?
ഒരു കയറ്റം കയറിയിട്ട് അങ്ങോട്ട് കയറണം. അന്നത്തെ അത് ആ ആ ആ മൗണ്ടൻ കൊണ്ട് ആ സ്കൂളിൽ മാറ്റിയത്.
മുണ്ടമ്പരംകുന്ന് ആ ഭാഗത്ത് എവിടെ ആയിട്ടായിരുന്നു അല്ലേ? പിന്നീടാണ് അവിടുന്ന്. ഓ അതെ. ഓ അപ്പൊ അവിടുത്തെ സ്കൂളിലായിരുന്നോ മാധവേട്ടൻ പഠിച്ചത്?
അതിലാ പഠിച്ചത്.
ഓ അത് ശരി. ഇവിടുത്തെ ഇപ്പോഴത്തെ സ്കൂളല്ല കെ വി എ.
അല്ല അല്ല അല്ല, ഇതിലൊന്നും പഠിച്ചില്ല.
ആ അത് ശരി.
ഇതിലൊക്കെ നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ചുള്ളൂ.
അതെ. ആ അത് ശരി. ആ അങ്ങനെ ഞാനൊരു സ്കൂൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതിലൊന്നും അങ്ങനെ ഒരു പഠി ഉണ്ടായിരുന്ന പഠി വട്ടപ്പേരായിരുന്നു.
ആയിരുന്നു. ഓ അത് ശരി. നിങ്ങൾ നീളത്തിൽ ഇങ്ങനെ കെട്ടിയേക്കായിരുന്നു അല്ലേ?
ആ നീളത്തിൽ കെട്ടിയായിരുന്നു.
അതെ.
അതിലൊരു കിണറുണ്ടായിരുന്നു, ഒരുപാട് കുണ്ടുണ്ടായിരുന്നു.
ആ അതെ.
എന്നാൽ ഞങ്ങൾ എണ്ണുമ്പോൾ പറയും, നൂറ് നൂറ് വരെ എണ്ണുമ്പോഴേക്ക് കിണറ്റിൽ കല്ല് വീഴോ നോക്കുക.
ആ ഓ അങ്ങനെയൊക്കെ ചെയ്യാം.
അങ്ങനെയൊക്കെ ചെയ്തായിരുന്നു.
അതെ.
അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്തായിരുന്നു.
ആ ആ ആ
എന്നാൽ കല്ലിടും. കല്ലിട്ടാൽ ആ നൂറ് ചിലത് തെരുതെരിയനെ എണ്ണാണെങ്കിൽ നൂറ് വരെ എത്തും.
അത് അത്രയ്ക്കാളുണ്ടോ?
അത്രയ്ക്ക് ആളുണ്ട്.
ഓ അപ്പൊ അതിൽ എങ്ങനെ വെള്ളം കോരുക?
ആ ആവോ അത് വെള്ളം
വലിച്ചു കയറ്റാണ്.
വലിച്ച് കയറ്റി തന്നെ കുട്ടികൾ. ഞങ്ങളൊക്കെ
ഇപ്പോഴല്ലേ യന്ത്രങ്ങളൊക്കെ.
ആ
അന്നിപ്പോൾ ഞങ്ങൾക്ക് ഈ കയറിട്ട് തരും, കയർ ഒരു വടിയിട്ടിട്ട്.
അപ്പൊ വെള്ളം കുടിക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാ. ആ ആ
എന്നിട്ട് ആ കയറ്റിൽ ബക്കറ്റ് കിട്ടും.
ആ
എന്നിട്ട് ആ ബക്കറ്റിൽ ഇറങ്ങും, വെള്ളം ഇറങ്ങും, ഇറക്കും.
ആ അതെ.
അങ്ങനെ പോയിട്ട് ഇങ്ങനെ കുത്തും.
ആ ആ
കുത്തിയാൽ വെള്ളം നിറഞ്ഞു എന്ന് കണ്ടാൽ ഞങ്ങൾ മൂന്നാല് മൂന്നാലാൾ കൂടും.
ആ ഓ ആ
എന്നാൽ മാഷന്മാരപ്പം ഉണ്ടാവും കേട്ടോ.
ഉം.
അതിലൊരുത്തൻ വിട്ടാൽ മറ്റോ താറാവുമല്ലോ.
ആ
ഞങ്ങൾ രണ്ടാളും ഞങ്ങളുടെ ഒപ്പം മാഷന്മാരുണ്ടാവും.
ആ.
അങ്ങനെയാണ് വലിച്ചു കയറ്റൽ.
ഓ അത് ശരി. ഇത്രയും ആഴത്തിന് കയറ്റണ്ടല്ലേ?
ഒരു ഒരു രണ്ടോ മൂന്നോ ബക്കറ്റ് വലിച്ചു കയറ്റുമ്പോഴേക്ക് ഞങ്ങളൊക്കെ ചടയ്ക്കും.
ഓ അത്രയും കൊണ്ടത് കയറ്റണ്ടേ?
ആ അത് ഇത് മതി നമുക്ക് കുടിക്കാൻ എന്നറിയും.
ആ ആ. പക്ഷെ ആ വെള്ളത്തിനൊരു സുഖമാണ് കുടിച്ച്, നല്ല തണുപ്പും ഐസ് വെള്ളം പോലെ അല്ലേ?
എന്താ വെച്ചാൽ നല്ല നല്ല ഐസ് അല്ലേ, ഐസ് മാതിരിയുള്ള. അത് ഏഴ് വട്ടത്തിലാണ് താത്തിരുന്നത്.
ഓ അപ്പൊ ഉള്ളിലേക്ക് നോക്കിയാൽ കണ്ണ് ശരിക്കും കാണില്ല, അത്രയും ഇരുട്ട് പോലെ അല്ലേ?
ആ ആ ഇല്ലേ, ഇല്ല, കാണില്ല.
അത്രയും ആഴല്ലേ? ഓ അച്ഛനും അമ്മയൊക്കെ എന്താ കൃഷി ചെയ്യുന്നത്?
ഞങ്ങളെ കൃഷിയൊക്കെ നടന്നിരുന്നു, കുറേ കൃഷിയൊക്കെ നടന്നിരുന്നു നന്നായി.
ആ അ- അതെ. അങ്ങനെ അച്ഛനൊക്കെ ആയിട്ടുള്ള ഇതല്ലേ അങ്ങനെ പാട്ടം എടു
അത് അച്ഛനൊക്കെ പറയും, കന്നിന് കന്നിന് വെള്ളം കാട്ടിയോടോ ചോദിക്കും.
ആ
ഏട്ടൻ പറയും, ആ ഞാൻ കാട്ടിയത്.
ഉം
അപ്പോൾ അനുജത്തി പറയും, ഇന്ന് കാട്ടിയില്ല അച്ഛാ.
ഉം ആ പണി കിട്ടാൻ പറഞ്ഞു പോണല്ലേ?
അതിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾ ആ ഏട്ടനെ വിളിച്ചിട്ട് ഇവിടെ വാങ്ങുന്നോണോ അറിയോ?
ആ ആ
ആ ഇനി ഞാൻ പറയില്ല, വെള്ളം കാട്ടിയില്ല എന്നാ അവൻ തന്നെ അപ്പം തന്നെ വെള്ളം.
ഉം ഉം ഉം. ഓ ആ അപ്പൊ കന്ന് കന്ന് വെക്കാൻ പോകും, ഇതൊക്കെയാണ് പണിയില്ലേ?
ആ ഇതൊക്കെ പണി, ഇതൊക്കെ പണി തന്നെ പണിയുള്ളൂ.
ആ അന്ന് എങ്ങനെയൊക്കെയായിരുന്നു കൃഷി രീതികൾ? എന്തൊക്കെയായിരുന്നു? ഇപ്പോഴത്തെ യന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടൊന്നല്ലല്ലോ.
കൃഷി അത് മൂന്ന് വളയും എടുത്തായിരുന്നു, മൂന്ന് വളയും എടുത്തായിരുന്നു.
മൂന്ന് വളം എടുക്കുവോ? ആ ആ ആ ആ ഏതൊക്കെ?
ഞങ്ങൾ ഒരു പുഞ്ചെടുക്കും, ഒരു അല്ല ആദ്യം ഒരു ഒരു വിതയ്ക്കും.
ഒരു ആ പുഞ്ചിയുണ്ട്. ആ ഉം ആ
വിതച്ചാൽ പിന്നെ അതിലാണ് പുഞ്ച്. പിന്നെ അത് കൊയ്തിട്ട് മകരവളം ഇടും.
ഉം ഉം ഉം
മകരവളം ഇട്ടാൽ മകരവളം കൊയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ പൂട്ടും.
ആ ആ ആ
പൂട്ടി നിരത്തും.
ആ
നിരത്തിയിട്ട് വിത്ത് മുളപ്പിച്ച് അങ്ങനെ വിതയ്ക്കും.
ആ ആ
ആ വിത്ത് അത് ശരിക്ക് നോക്കി എടുക്കുക തന്നെ വേണം. അന്ന് കന്ന് മുളക്കില്ല, ഒക്കെ വിട്ട് വിട്ടാക്കുന്ന കാലാ.
ഓ ഓ അത് ശരി. ആ അത് ശരി. ആ തൊഴുത്തിൽ നിറ മുളയ്ക്കണ പരിപാടിയൊന്നും ഇല്ല, ഒക്കെ അങ്ങനെ.
ഏയ് കുറച്ച് വന്ന വെച്ചാൽ മുളയ്ക്കുക.
അത് ഈ ഉച്ചാറ് പറഞ്ഞ ഉണ്ടല്ലോ മകരത്തില് ഉച്ചാറ് കഴിഞ്ഞാൽ പക്കളെ കന്നിനെയൊക്കെ വിടാം.
ആ ആ
അതെ.
ഓ അത് ശരി. ആ
ആ
പിന്നെ കൈക്കളമൊക്കെ വിട്ടാക്കുക,
ആ
പിന്നെ കൃഷി.
അതിന് കിട്ടില്ല.
അത് ശരി.
മറ്റേ
അപ്പോൾ പശുവിനെ കറവ കാര്യങ്ങൾ അങ്ങനെ അതൊക്കെ കറന്നു കഴിഞ്ഞാൽ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാനേ പറ്റുള്ളൂ അല്ലേ?
അത് കറക്കണ്ട കറക്കണ്ട പശുക്കൾ കൊണ്ട് വരും.
വരൂ.
അപ്പം അതിനെ കറക്കാൻ കറക്കാൻ കിട്ടും. അത്ര തന്നെ ഉള്ളൂ.
ഓ അതെല്ലേ, അത് ശരി.